Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT school.
Chelakkara ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി കോൺഗ്രസ്. ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ chelakkara ഗ്രാമപഞ്ചായത്ത് കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെയാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം. chelakkara ടൗൺ ചുറ്റി വന്ന പ്രതിഷേധ മാർച്ച് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. LDF ഭരിക്കുന്ന chelakkara ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പിന്റെ പരമ്പര ഏറ്റുപറഞ്ഞു നടത്തിയ പ്രതിഷേധ പരിപാടി DCC general secretary E Venugopala Menon ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വീട് എന്ന് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ പോലും ഇല്ലാതെയുണ്ട് വളരെ ദുരിതത്തിലായിരിക്കുകയാണ്. ഇനി പോട്ടെ, ഈ 1040 അപേക്ഷകൾ അർഹതയുള്ളതാണ് എന്ന് പറയുന്നു. ആ അർഹതയുള്ളതാണ് എന്ന് പറഞ്ഞ് ആ ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ട് ഇപ്പോൾ 2 കൊല്ലം കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഇത്രയും അർഹതയുണ്ട് എന്ന് പറഞ്ഞ ആളുകൾക്ക് കൊടുക്കാൻ ഈ ഗവൺമെന്റ് ബാധ്യസ്ഥരല്ലേ, അല്ലെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ബാധ്യസ്ഥരല്ലേ? പക്ഷെ എന്താണ് ചെയ്തിട്ടുള്ളത്? ഈ അർഹതയുള്ളവരിൽ നിന്ന് 40ഓ 42ഓ ആളുകളെയാണ് വീണ്ടും തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആ തെരഞ്ഞെടുത്തിട്ടുള്ള ആളുകൾക്ക് തന്നെ ഒന്നോ രണ്ടോ ഗഡുവാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ തെരഞ്ഞെടുത്ത പഞ്ചായത്തിൽ എഗ്രിമെന്റ് വെച്ചിട്ടുള്ള ഈ 40ഓ 42ഓ ആളുകൾക്ക് പോലും അതിൻ്റെ ഗഡുവുകൾ കൊടുക്കാതെ കണ്ട് അവരുടെ ഉള്ള വീട് പൊളിച്ച് കളഞ്ഞ് അവരിന്ന് മേപ്പോട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ചുരുക്കത്തിൽ ജനങ്ങളുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യം പാർപ്പിടം, ജീവിക്കുവാൻ ആവശ്യമായിട്ടുള്ള സൗകര്യപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ കയറി കിടക്കുവാൻ പറ്റുന്ന ഒരിടം ഉണ്ടാക്കി നേടിയെടുക്കുക എന്നുള്ളത് സാധാരണക്കാരായുള്ള ജനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടൊരു ആവശ്യമാണ്. മറ്റുള്ള കാര്യങ്ങൾ എന്താണ് സ്ഥിതി? ഇപ്പൊ കുടിവെള്ളത്തിന്റെ പ്രശ്നം, ഇപ്പൊ തോന്നൂർക്കരയിൽ തന്നെ മറ്റുള്ള സ്ഥലത്ത് പല സ്ഥലത്തും ബുദ്ധിമുട്ടുണ്ട്. അവിടെ ഒരു 19-ാം വാർഡിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡാണ് കാരക്കാട് പട്ടികജാതി സങ്കേതം എന്ന് പറയുന്നത്. അവിടെ കഴിഞ്ഞ 2 വർഷമായി അവിടുത്തെ കുടിവെള്ളം മുടങ്ങിയിട്ട് ആ കോളനിയിലെ പാവപ്പെട്ട ആളുകൾ അവരുടെ സ്വന്തം നിലയ്ക്ക് പൈസ കൊടുത്ത് അവരുടെ സ്വന്തം നിലയ്ക്ക് അവരുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ കുടിവെള്ളം വാങ്ങിയിട്ടാണ് പാവപ്പെട്ട പട്ടികജാതിക്കാർ 2 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടാക്കാൻ ഇത്രയും അധികാരങ്ങളും സംവിധാനങ്ങളുമുള്ള ഈ ഗ്രാമപഞ്ചായത്ത് മാത്രമല്ല, അതിൻ്റെ മീതെയുള്ള എല്ലാ സംവിധാനങ്ങളും CPM-ന്റെ നിയന്ത്രണത്തിലാണ് എന്നറിയാം. അപ്പോൾ CPM-ന് ആധിപത്യമുള്ള, CPM-ന്റെ സ്വാധീനമുള്ള ആ പട്ടികജാതി സങ്കേതത്തിൽ പോലും കഴിഞ്ഞ 2 വർഷമായി അവിടുത്തെ ജനങ്ങൾ അവരുടെ സ്വന്തം നിലയ്ക്ക് പണം കൊടുത്തിട്ടാണ് വെള്ളം വാങ്ങി. അത് അവരുടെ ഒരു ശീലമായി മാറി, അത് അവരുടെ ഒരു ജീവിതചര്യയായി മാറി.
OBC Congress ജില്ലാ ചെയർമാൻ ടി ഗോപാലകൃഷ്ണൻ, chelakkara കോൺഗ്രസ് മണ്ഡലം president Vinod Panthaladi, DCC secretary T A Radhakrishnan, block Congress vice പ്രസിഡന്റ്മാരായ K P Shaji, Santhosh Cherian, A Asanar, ജനപ്രതിനിധികളും തുടങ്ങി നിരവധി നേതാക്കൾ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.
സ്വൈരമായി ഒന്ന് അന്തിയുറങ്ങാൻ ഒരു കുടില്, അത് പൊളിച്ചിട്ട് തറ പണിത് തൊട്ടടുത്തൊരു ഷെഡും വെച്ച് കേവലം 9 മാസക്കാലമായി കാത്തിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഇവിടെ കാണാൻ ഈ ഭരണസമിതിക്കോ ഈ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇന്നത്തെ chelakkara ഗ്രാമപഞ്ചായത്ത് അകത്ത് വരുന്ന റോഡുകൾ വാഹന ഗതാഗത യോഗ്യമാക്കാൻ മാത്രമല്ല, സാധാരണക്കാരനൊന്നും നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥ ഇന്ന് chelakkara ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ പ്രദേശങ്ങളും നേരിടുന്നു. അത് മാത്രമാണോ, chelakkara ഗ്രാമപഞ്ചായത്ത് അകത്ത് വരുന്ന 2 ഹൈമാസ് ലൈറ്റുകൾ കാലങ്ങളായി ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഒരുപാട് സമരങ്ങൾ നടത്തി ആ ഹൈമാസ് ലൈറ്റുകൾ ഒന്ന് മാറ്റി സ്ഥാപിക്കാൻ, അതൊന്ന് റിപ്പയർ നടത്താൻ പോലും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമാണോ, chelakkara അങ്ങാടിയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ വരുന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും യാത്രക്കാരും വരുമ്പോൾ ഒന്ന് കാര്യം സാധിക്കാൻ ഒരു take a break Indian National കോൺഗ്രസിന്റെ ഭരണകാലത്ത് 20 ലക്ഷം അനുവദിച്ച് ആ ടേക്ക് എ ബ്രേക്ക് അതിന്റെ പണി മുഴുവൻ പൂർത്തീകരിച്ചു കഴിക്കുകയാണ്. പക്ഷേ ചില സാങ്കേതിക കാരണം പറഞ്ഞുകൊണ്ട് 3 വർഷമായി അതൊന്ന് തുറന്നു കൊടുക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ആരോട് പറയണം? chelakkara ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഭരണവും മന്ത്രിയും എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ട് ഒരു വിരലനക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അത് മാത്രമാണോ, chelakkara യെ ഇരുട്ടിലാക്കി. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ chelakkara ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾ നേരിടുകയാണ്.
ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. Liya Silks, Palace Road, Chelakkara.